ഹല്ലേലൂയ ഹോശാന.
നിത്യജീവൻ ഉറവിടമേ,
ഹല്ലേലൂയ ഹോശാന.
ജീവിതലക്ഷ്യമീശോയേ,
ഹല്ലേലൂയ ഹോശാന.
കരുണക്കടലാമീശോയേ,
ഹല്ലേലൂയ ഹോശാന.
വചനത്തികമാമീശോയേ,
ഹല്ലേലൂയ ഹോശാന.
മാനവനാഥനമീശോയേ,
ഹല്ലേലൂയ ഹോശാന.
ആശ്വാസത്തിനുറവിടമേ,
ഹല്ലേലൂയ ഹോശാന.
ഹോശാന ഹല്ലേലൂയ,
ഹോശാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോശാന,
ഹല്ലേലൂയ ഹോശാന. എല്ലാം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
മൗനം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
ദുഃഖം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
ക്ലേശം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
ക്ലേശം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
ഓട്ടം നൽകി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന,
ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ,
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന. അരുവികളൊന്നായി പാടുന്നു,
ഹല്ലേലൂയ ഹോശാന.
നദിജലമൊന്നായി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
സ്നേഹമുള്ളവരെ, നമ്മുടെ റാലി കാഞ്ഞൂർ ഇടവകയിലെ വിശ്വാസികൾ മാത്രമാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ കയറിയിരിക്കുന്നത്. ബാക്കി 20 ഇടവകയിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ റാലിയിലൂടെ ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആതിഥേയരായ നാം ഈ ഗ്രൗണ്ടിൻ്റെ വലതുവശത്ത് നിന്ന് മാറി കിഴക്ക് വശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് മാറി നിൽക്കുവാനായിട്ട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. കടന്നു വരുന്ന നമ്മുടെ ഇടവക വിശ്വാസികൾ ഈ ഗ്രൗണ്ടിന്റെ ഇടതുവശത്തേക്ക് മാറി സൗകര്യപ്രദമായ സ്ഥാനങ്ങളിൽ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കൺവെൻഷന്റെയും അതുപോലെ തന്നെ വിശ്വാസ പ്രഘോഷണ റാലിയുടെയും വളണ്ടിയർമാര് ഈ വിശ്വാസികളെ ഇവിടെ നിന്ന് മാറ്റി നമ്മുടെ ഈ ഗ്രൗണ്ടിന്റെ ഇടതുവശത്തേക്ക് മാറ്റി നിർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു വരുവാനുള്ളതാണ്. അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുമാറ് ഈ ആതിഥ ഇടവകയിലെ വിശ്വാസികളായ നാം ഓരോരുത്തരും ഈ സൗകര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഈ ഗ്രൗണ്ടിന്റെ തെക്ക് ഇടതുവശത്തേക്ക് മാറി നിൽക്കുവാനായിട്ട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വനിതകൾക്ക് പ്രത്യേക യൂറിനൽ സൗകര്യം നമ്മുടെ സെന്റ് മേരീസ് സ്കൂളിന്റെ ബാക്കിൽ നമ്മൾ സൗകര്യം ചെയ്തിട്ടുണ്ട്, അത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കൈകളിൽ എന്തെങ്കിലും വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ ആ വേസ്റ്റുകൾ യാതൊരു കാരണവശാലും ഈ ഗ്രൗണ്ടിൽ നിക്ഷേപിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഈ ഗ്രൗണ്ടിന്റെ ഇരുവശങ്ങളിലും അതുപോലെ തന്നെ പിൻവശത്തും സജ്ജമാക്കിയിരിക്കുന്ന വേസ്റ്റ് ബിന്നുകളിൽ അത് നിക്ഷേപിക്കുവാനായിട്ട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഉള്ള സൗകര്യങ്ങൾ കൊണ്ട് ഈ വിശ്വാസ പ്രഘോഷണ റാലിയും നാം ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന നമ്മുടെ ബൈബിൾ കൺവെൻഷനും വൻ വിജയമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നാം ആഘോഷിച്ച് ആചരിച്ചു വരുന്ന നമ്മുടെ വിശ്വാസ വർഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള നമ്മുടെ വിശ്വാസം ഉറച്ചതാണ് എന്ന് ഈ രാജവീതിയിലൂടെ ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് 21 ഇടവകകളിൽ നിന്നുമായി പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വിശ്വാസ പ്രഘോഷണ റാലിയുടെ കാഞ്ഞൂർ ഇടവകയിലെ വിശ്വാസികൾ മാത്രമാണ് ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും 20ഓളം ഇടവകകളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ മൈതാനത്തേക്ക് കടന്നു വരുവാനുള്ളത് കൊണ്ട് അവർക്ക് ഇവിടെ പ്രവേശിക്കുവാൻ സൗകര്യം ചെയ്തു കൊടുക്കുവാനായിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അരുവികളൊന്നായി പാടുന്നു, നദിജലമൊന്നായി പാടുന്നു, സാഗരമൊന്നായി പാടുന്നു, ജലജീവികളും പാടുന്നു, സാമോദം സ്തുതി പാടുന്നു,
ഹോശാന.
സർവേശ്വരനെ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ ഹോശാന.
ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന. കാനനനിരകൾ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
വൃക്ഷങ്ങൾ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
സസ്യലതാദികൾ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
കീടങ്ങൾ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
സകലചരാചരം പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
സർവേശ്വരനെ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ ഹോശാന.
ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന. ദൈവമക്കൾ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
ഒന്നായി ചേർന്ന് പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
കൈകൾ കൊട്ടി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
ഉച്ചസ്വരത്തിൽ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
ആമോദത്താൽ പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
നാഥനെ വാഴ്ത്തി പാടുന്നു.
ഹല്ലേലൂയ ഹോശാന.
ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന.
പാപവിമോചകനീശോയേ.
ഹല്ലേലൂയ ഹോശാന.
കാരുണ്യത്തിനുറവിടമേ.
ഹല്ലേലൂയ ഹോശാന.
സർവകൃപാവരദായകനേ.
ഹല്ലേലൂയ ഹോശാന.
സൗഖ്യദായകനീശോയേ.
ഹല്ലേലൂയ ഹോശാന.
ലോകരക്ഷകനീശോയേ.
ഹല്ലേലൂയ ഹോശാന.
ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോശാന.
ഹല്ലേലൂയ ഹോശാന.
എല്ലാം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
സഹനം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
ദുഃഖം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
ക്ലേശം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
നേട്ടം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
ഓട്ടം നൽകി പാടുന്നു,
ഹല്ലേലൂയ ഹോസാന.
ഹോസാന ഹല്ലേലൂയ,
ഹോസാന ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹോസാന,
ഹല്ലേലൂയ ഹോസാന.
ഹലോ, കാഞ്ഞൂർ ഇടവക വിശ്വാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കൊടികളെല്ലാം കൂട്ടമായിട്ട് ഈ സ്റ്റേജിന്റെ വലതുവശത്ത് മുൻവശത്ത് സൂക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നാം ഇവിടെ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത് 20 ഇടവകകളിൽ നിന്ന് വന്നിരിക്കുന്ന വിശ്വാസികൾക്ക് ഇരിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം 20 സെക്ടറുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ 20 സെക്ടറുകളിൽ അതാത് ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികൾ മാത്രം ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞ കാഞ്ഞൂർ ഇടവക വിശ്വാസികളോടുള്ള അഭ്യർത്ഥന ഒന്ന് മാത്രമാണ്, നമ്മൾ ആതിഥേയരാണെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. സ്നേഹമുള്ളവർ, ഏകദേശം 6 ഇടവകകൾ മാത്രമാണ് ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ബാക്കി 15 ഇടവകകൾ ഇതാ റൂട്ടിലൂടെ പതിനായിരക്കണക്കിന് വിശ്വാസികൾ മന്ദം മന്ദം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിശ്വാസ പ്രഘോഷണ വർഷത്തിന്റെ സമാപനവും ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്യ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മാർ അത്തനാസോസിയാണ്. തൃശൂർ ഭദ്രാസനത്തിലെ മെത്രാപ്പോലിത്തയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസ വർഷ സന്ദേശം റവറന്റ് ഡോക്ടർ വിൻസെന്റ് കുണ്ടുകളം നിർവഹിക്കുന്നതാണ്.
ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, എന്നെന്നും നാൾതോറും കർത്താവിൻ നാമം. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം. മഞ്ഞും മാരുതൻ കേറി നടന്നും കുടിലുകൾ കൊട്ടാരം കേറി നടന്നും തപ്പുകൾ കൊട്ടി കാഹളമൂതി നൃത്തം ചെയ്തും പാട്ടുകൾ പാടി തുള്ളിച്ചാടി ഓടി നടന്നും സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, എന്നെന്നും നാൾതോറും കർത്താവിൻ നാമം. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം. നാടുകൾ കൂട്ടമായി വട്ടമിട്ടാലും ശത്രുജനങ്ങൾ കൂട്ടമായി ചെറുത്തു നിന്നാലും സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ, സാക്ഷ്യമേകും ഞാൻ. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, എന്നെന്നും നാൾതോറും കർത്താവിൻ നാമം. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം. ഘോഷിക്കും ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം. ഞാൻ ഘോഷിക്കും കർത്താവിൻ നാമം, നാടെങ്ങും നാൾതോറും കർത്താവിൻ നാമം.
ഭാരത മണ്ണിൽ മാർത്തോമ, ഭാരത മണ്ണിൽ മാർത്തോമ കൊളുത്തി നൽകിയ ദീപശിഖ, കൊളുത്തി നൽകിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. മുഴങ്ങാ.
അങ്ങനെ മുഴങ്ങട്ടെ, മുഴങ്ങട്ടെ, അങ്ങനെ മുഴങ്ങട്ടെ. വിശ്വാസ ശബ്ദം മുഴങ്ങട്ടെ, വിശ്വാസ ശബ്ദം മുഴങ്ങട്ടെ.
സ്നേഹമുള്ളവരെ, ഈ വിശ്വാസ പ്രഘോഷണ റാലിയിൽ പങ്കെടുക്കുന്ന 21 ഇടവകകളിൽ 4 ഇടവക മാത്രമാണ്, ഇടവകയിൽ വിശ്വാസികൾ മാത്രമാണ് ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്.
നിറയട്ടെ, അങ്ങനെ നിറയട്ടെ.
ബാക്കി കടന്നു വരുന്ന വിശ്വാസികൾക്ക് ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമുള്ള വേസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതാത് വേസ്റ്റ് ബിന്നുകൾ ഇടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ.
യേശുവിന്റെ പിന്നാലെ, പ്രത്യാശ
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ.
വളരട്ടങ്ങനെ വളരട്ടെ ദൈവത്തിൻ തിരുസാമ്രാജ്യം, തകരട്ടങ്ങനെ തകരട്ടെ.
ഗ്രൗണ്ടിൻ്റെ പ്രവേശന കവാടത്തിൽ നിൽക്കുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക്. കടന്നു വരുന്ന റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഗ്രൗണ്ടിൻ്റെ പ്രവേശന കവാടത്തിൽ റോട്ടിൽ വണ്ടികളുള്ളതായി കാണുന്നു. ആ വണ്ടികൾ അവിടെ നിന്ന് നീക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇപ്പോഴും കാലടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അവസാനത്തെ ഇടവക ഈ റാലിയിലേക്ക് നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ ഈ ബൈബിൾ കൺവെൻഷൻ്റെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ നടക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് ഈ ഗ്രൗണ്ടിൽ തിങ്ങിക്കൂടി നിൽക്കുന്ന മുഴുവൻ വിശ്വാസികളും അവരവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്നുള്ള സെക്ടറുകളിൽ പോയി ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ 20 സെക്ടറുകൾ ഓരോ ഇടവകയ്ക്കും വേണ്ടി പ്രത്യേകമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സെക്ടറുകളിൽ നിങ്ങൾ കടന്നു ചെന്ന് ഇരിക്കണം, സ്വസ്ഥമായി ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കാഞ്ഞൂർ ഇടവക വിശ്വാസികൾ ഈ കസേരകളിൽ കയറി ഇരിപ്പുണ്ട് എങ്കിൽ അവർ ആതിഥേയ മര്യാദയനുസരിച്ച് മറ്റിടവകളിൽ വരുന്ന വിശ്വാസികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന രീതിയിൽ മാറിയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വനിതകൾക്ക് പ്രത്യേക യൂറിനൽ സൗകര്യം സെന്റ് മേരീസ് സ്കൂളിൻ്റെ പുറകിലും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് പ്രത്യേക യൂറിനൽ സൗകര്യം സെന്റ് സെബാസ്റ്റ്യൻ്റെ പിന്നിലുള്ള ഷെഡിലും ഉണ്ടായിരിക്കുന്നതാണ്. കുടിവെള്ള സൗകര്യവും ഈ ഗ്രൗണ്ടിൻ്റെ ഇടതുവശത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റുകൾ നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ ആ വേസ്റ്റുകൾ അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിട്ടിരിക്കുന്ന തൊട്ടികളിൽ മാത്രം നിക്ഷേപിക്കുക. ഈ ഗ്രൗണ്ടിൽ വലിച്ചെറിയരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വിശ്വാസ പ്രഘോഷണ റാലിയുടെ സമാപന സമ്മേളനത്തിലേക്ക് നാം പ്രവേശിക്കുവാൻ പോവുകയാണ്. ആയതിനു മുമ്പായി സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സെക്ടറുകൾ പ്രവേശിച്ചിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ വിശ്വാസ വർഷത്തിൻ്റെ തീം സോങ് നയിക്കുന്നത് ബ്രദർ സിൻഡോ, ബ്രദർ സിജോ, റോയി പടയാട്ടെ തുടങ്ങിയവരാണ്. അതുപോലെ തന്നെ ഇതിന് ഗാനരചന നടത്തിയിരുന്നത് നമ്മുടെ അതിരൂപത പാസ്റ്റർ കൗൺസിൽ അംഗമായ സിജോ പൈനാടത്താണ്. സംഗീതം ശ്രീ NM ജോയിയാണ്. നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഗീത വിരുന്ന് തുടർന്നും ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു.
ദൈവവചനം കേൾക്കുവാൻ, ക്രിസ്തുവിൽ ചരിക്കുവാൻ, ദൈവമക്കളാകുവാൻ വരിക വരിക സഹചരേ. തിന്മയാകെ നീക്കുവാൻ, നന്മയിൽ വളർന്നിടാം, നിത്യരക്ഷ നേടുവാൻ, ക്രിസ്തുവിൽ ലയിക്കുവാൻ.
സ്നേഹമുള്ളവരെ, ഈ റാലിയുടെ പ്രവേശന കവാടത്തിൽ അടഞ്ഞു നിൽക്കുന്ന മുഴുവൻ വിശ്വാസികളും അവിടെ നിർബന്ധമായിട്ട് മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കടന്നു വരുന്ന വിശ്വാസികൾക്ക് ഈ ഹാളിലേക്ക് പ്രവേശിക്കുവാൻ സൗകര്യം ചെയ്തു കൊടുക്കുവാൻ വേണ്ടിയിട്ട് വളണ്ടിയർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ടാബ്ലോയുമായി വരുന്ന വണ്ടികൾ ഗ്രൗണ്ടിന്റെ വഴിയുടെ ഏറ്റവും പിന്നിലേക്ക് മാറ്റിയിടണമെന്ന് വിനീതമായി ഓർമ്മിക്കുന്നു.
സ്നേഹമുള്ളവരെ, സഹകരിക്കുക പ്ലീസ്. നമ്മുടെ റാലി കടന്നു വരികയാണ്. എല്ലാവരും അവിടെ നോക്കി നിന്നാൽ അവർക്ക് വളർന്ന് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർക്കും നിശ്ചയിച്ചുള്ള സ്ഥലങ്ങളിലേക്ക് അവിടെ നിൽക്കുന്നവരെ അവരെ ഒന്ന് മാറ്റി നിർത്തുവാനായിട്ട്, പുറകോട്ട് മാറ്റുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർപ്പിക്കുന്നു. നമ്മുടെ റാലി വേഗം കടന്നു വന്നാൽ മാത്രമാണ് നമുക്ക് പബ്ലിക് മീറ്റിംഗ് ആരംഭിക്കുവാൻ സാധിക്കുക. നമ്മൾ ലേറ്റാകുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കുക. അവിടെ വഴി മുട്ടി നിൽക്കുന്നവരെ ദയവ് ചെയ്ത് മാറിക്കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, എടനാട് ഇടവകയിലുള്ള മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന തെരാസ് എലേന എന്ന കുട്ടി, തെരേസ് എലേന എന്ന പെൺകുട്ടിയെ ഇവിടെ അമ്മയുടെ കയ്യിൽ
കാലടി ഇടവകയിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു മാർഗം കളിയാണ്. ഒരു താക്കോൽ ഇവിടെ നഷ്ടപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉടമസ്ഥർ ഈ സ്റ്റേജിൽ വന്നാൽ ലഭിക്കുന്നതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ മഹാറാലിയുടെ പകുതി പോലും ആളുകൾ, വിശ്വാസികൾ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. പകുതി നമ്മുടെ കാലടി ടൗൺ കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് ഈ റാലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി, റാലിയെ ഈ ഗ്രൗണ്ടിൽ പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 20 ഇടവകൾക്ക് വേണ്ടിയിട്ട് ഇരിപ്പിടങ്ങളായിട്ട് ഇവിടെ പ്രത്യേക സെക്ടറുകൾ തിരിച്ചിട്ടുണ്ട്. സെക്ടർ.